ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കുഞ്ഞുങ്ങളുണ്ടാകില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയപ്പോൾ ഒരുപാട് വേദനിച്ചവരാണ് ടെക്സാസിലെ ഡാലസിലുള്ള നാദിയ റോബി ഷെർവിൻ ദമ്പതികൾ. എന്നാൽ ആ ഡോക്ടർമാരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് രണ്ടു വർഷത്തിനിടെ അവർക്ക് പിറന്നത് അഞ്ചു കുഞ്ഞുങ്ങളാണ്. നാദിയ റോബി ഷെർവിൻ ദമ്പതികളുടെ വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷമായിരുന്നു. എന്നിട്ടും കുട്ടികളുണ്ടാകാത്തതിനാലാണ് ഡോക്ടറെ കാണാൻ തീരുമാനിച്ചത്. പരിശോധനയിൽ നാദിയയ്ക്ക് അണ്ഡാശയത്തിൽ മുപ്പത്തിയേഴോളം സിസ്റ്റുകളുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. അതിനാലാണ് ഗർഭധാരണം നടക്കാത്തതെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾ വേണമെന്ന രണ്ടുപേരുടെയും ആഗ്രഹം അതുപോലെ തന്നെ നിലനിന്നു. അതുകൊണ്ട് തന്നെ ചികിത്സ നിർത്താനും ഇരുവരും തയ്യാറായതുമില്ല. ഒരു വർഷം ചികിത്സ തുടർന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. പിന്നീടാണ് ഹോർമോണുകളെ ഉത്തേജിപ്പിക്കാനുള്ള ചികിത്സ തുടങ്ങിയത്. അവരെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ചികിത്സ തുടങ്ങി ആദ്യത്തെ രണ്ടു മാസം കഴിഞ്ഞപ്പോൾ നാദിയ ഗർഭിണിയായി. ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ ഇരട്ടക്കുട്ടികളാണെന്നും മനസ്സിലായി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ അവർ ഇരട്ട പെൺകുട്ടികൾക്ക് ജന്മം നൽകി. ഒന്നര വർഷത്തിനു ശേഷം ഇവർ വീണ്ടും ഗർഭിണിയായി. സ്കാനിങ്ങിലൂടെ മൂന്ന് ഭ്രൂണങ്ങൾ നാദിയയുടെ വയറ്റിൽ വളരുന്നുവെന്ന് കണ്ടെത്തി. ഗർഭമലസാനോ കുട്ടികൾക്ക് അംഗവൈകല്യമുണ്ടാകാനോ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ നാദിയ ആരോഗ്യമുള്ള ഒരു ആൺകുട്ടിക്കും രണ്ട് പെൺകുട്ടികൾക്കും ജന്മം നൽകി. ഡോക്ടർമാർ പറഞ്ഞത് കുഞ്ഞുങ്ങളുണ്ടാകില്ലെന്ന് തന്നെയാണ്. പക്ഷേ പ്രതീക്ഷ കൈവിടാൻ ഞങ്ങൾ ഒരുക്കമല്ലായിരുന്നു. ചികിത്സകൾ എത്ര വേണമെങ്കിലും നടത്താൻ തയ്യാറായി. ചികിത്സയും പ്രാർത്ഥനയും ഒരുമിച്ച് ഫലിച്ചു. അഞ്ചു കുട്ടികളുണ്ടെങ്കിലും ഇനിയും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സന്തോഷമേയുള്ളൂവെന്നാണ് നാദിയ പറയുന്നത്. ജനന സമയത്തെ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ കുഞ്ഞുങ്ങളെല്ലാവരും പൂർണ്ണ ആരോഗ്യമുള്ളവരാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.